നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Vengara പത്ത് മൂച്ചി വെള്ളക്കെട്ട് പ്രശ്നം ഇതുവരെ പരിഹരിക്കാൻ കഴിയാത്ത അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാകാം വെള്ളക്കെട്ട് സ്ഥിരമായി നിൽക്കുന്ന ഭാഗത്ത് നടുറോഡിലെ കുഴിയിൽ മരങ്ങളും ചേമ്പും കുഴിച്ചിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പരപ്പനങ്ങാടി നാടുകാണി സംസ്ഥാന പാതയിൽ നാല് വർഷത്തോളമായി കാൽനട യാത്രക്കാർക്ക് വരെ ദുരിതമുണ്ടാകുന്ന വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ട്. റോഡിലെ മഴവെള്ളം മുൻകാലങ്ങളിലെല്ലാം ഇരുവശത്തെയും പറമ്പുകളിലേക്ക് പ്രകൃതിദത്തമായി ഒഴുകി മണ്ടോട്ടിപ്പാടം വഴി നീർച്ചാലിലൂടെ വേങ്ങരപ്പാടത്തേക്ക് ഒലിച്ചു പോകുകയായിരുന്നു പതിവ്. എന്നാൽ കാലത്തിന്റെ പുരോഗതിയിൽ റോഡിന്റെ ഇരുവശവും കെട്ടിടങ്ങളും മതിലുകളും വന്ന് ജലസഞ്ചാരം തടസ്സപ്പെട്ട് രൂപപ്പെട്ട വെള്ളക്കെട്ട് ഒഴിവാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് പലപ്പോഴായി ചില നുറുങ്ങുവിദ്യകൾ പ്രയോഗിച്ച് താൽക്കാലിക ശമനം വരുത്താറുണ്ട്.
ഉള്ളത് പിന്നെ ഇത് ഇടാനുള്ള ഇതെന്തെങ്ങനെ വെക്കാനുള്ള കാരണം പോവാ?
ഇതിപ്പോ പറഞ്ഞാൽ ഇപ്പൊ ഇന്നിപ്പോ രണ്ട് ആക്സിഡന്റ് ഉണ്ടായി.
ആ.
ഇപ്പൊ ഒരു സ്ത്രീ വീണ് അയാളെ കൈ കാലൊക്കെ ഞങ്ങളിപ്പോ ആസ്പത്രി കൊണ്ടുപോയി വരികയാണ്.
ആ.
ഇപ്പൊ നാലാൾക്ക് വേറെ രണ്ട് പോലെ മൊബൈൽ ഇതിൽ കൊഴിഞ്ഞാടി.
ആ.
വെള്ളപ്പം ഇതല്ല, ഇവിടെ ഇപ്പൊ ഈ വെള്ളം തുറന്നു കൊടുത്താൽ ഞാൻ ഇത് എന്റെ സ്ഥലമാണിത്. ഈ സ്ഥലം ഞാൻ തുറന്നു കൊടുത്തോണ്ടാണ് ഈ വെള്ളം ഇവിടെ കിടക്കുന്നത്. അതിന് ഇവിടെ വെള്ളം നായിട്ട് മൂടി കിടക്കും. ഇവിടെ ഞാൻ വെള്ളം തുറന്നു. ഇവിടെ ഇപ്പൊ ഇതിന്റെ പ്രശ്നം ഈ വെള്ളക്കെട്ട് ഇല്ലെങ്കിൽ ഈ പ്രശ്നം തീരും. ഈ വെള്ളക്കെട്ട് തീരണമെങ്കിൽ ഇവിടെ ആദ്യം വെള്ളം പോയി ഇവരൊക്കെ സമ്മതിക്കും, ഈ വീട്ടുകാരൊക്കെ സമ്മതിക്കും. പക്ഷെ ഇവിടെ ആ സുബൈദ മാർക്കേറിന് ആദ്യം കൂടെ പോകുന്ന വെള്ളം തടഞ്ഞതാണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം. ആ പ്രശ്നം അത് തുറക്കുകയാണെങ്കിൽ ഇവിടെ ധാരത്താ നിൽക്കും, കോൺക്രീറ്റ് അത് നാട്ടുകാർ റെഡിയാണ്. ഇനി പി ഡബ്ല്യു വരണമെന്നില്ല. നമ്മളിവിടെ പഞ്ചായത്തിനും ജില്ലാധികാരിക്കും എം എൽ എക്കും എല്ലാ അധികാരിക്കും ഇതിന്റെ പരാതി കൊടുക്കുന്നു. ഞങ്ങൾ കൊടുക്കാൻ സ്ഥലമില്ല. കളക്ടറേറ്റിലും എല്ലാ സമിതിക്കും ഞങ്ങൾ കൊടുക്കുന്നു.
ഇവിടെ അപകടങ്ങൾ നട അപകടങ്ങൾ
അപകടം ദിവസം നടക്കുന്നുണ്ട് ഇവിടെ. എത്ര ആൾക്കാരാണ് ഇപ്പൊ ഇന്നൊരു സ്ത്രീ വീണു, ആസ്പത്രിക്ക് കൊണ്ടുപോയി, അതിന്റെ കയ്യും കാലൊക്കെ വീണ്. എന്ന് ഓലും അറിയില്ല, ഇവിടെ വെള്ളക്കെട്ടിൽ വെള്ളം ഈ കുയ്യുള്ള അറിയില്ല. ഇന്നലെ വീണ് എല്ലാ ദിവസവും ഇവിടെ ആക്സിഡന്റ് ഉണ്ടാണ്ട്.
പിന്നെ ഇവിടെ വാരങ്ങൾ പിന്നെ പൊതുവെ ശരിക്കും വെള്ളം കെട്ടായി നിൽക്കലുള്ളല്ലേ?
ആ വെള്ളം ഇപ്പൊ ഇത് തുറന്നുകൊണ്ടാണ്, ഇത് എന്റെ സ്ഥലം ഞാൻ തുറന്നു കൊടുക്കണത്.
ആ.
ഇതിപ്പോ അവിടെ അവർക്ക് ബുദ്ധിമുട്ടാണ്. അവരെ കിണറുണ്ട് അവിടെ. അവർ പറയണ്ട ആ കിണറിന്റെ അവിടെ വെള്ളം കലങ്ങി പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ആൾക്കാർ ഇത് വീണ് ഇത് തുറന്നു കൊടുക്കാല്ല, വേറെ മാർഗ്ഗമില്ല.
Popular News, Vengara.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Golden Diamonds, specially for you.